റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് ഒന്ന് ഞാൻ മിസ് ചെയ്യുന്നതും അത് തന്നെയാണ്. റിഗ്രറ്റ്സ് ഉണ്ട്. ജീവിതമാകുമ്പോൾ നമ്മള് മനുഷ്യർ കുറെ പാഠങ്ങളൊക്കെ പഠിപ്പിക്കുമല്ലോ, അത് നമ്മള് അക്സെപ്റ്റ് ചെയ്ത് അത് നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കും. എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെ കുറെ പേര് എന്നെ കുറെ പാഠങ്ങൾ പഠിപ്പിച്ച് വെച്ചിട്ടാണ് ഞാനിപ്പം ബോൾഡ് ആയത്. ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു Q&A video ആണ്. ഞാനിങ്ങനെ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്തപ്പം കമന്റ്സിൽ കുറെ ചോദ്യങ്ങളൊക്കെ വന്നു. അപ്പം നിങ്ങളുടെ ചോദ്യങ്ങളും ഡൗട്ടുകളും എല്ലാം തീർക്കാനായിട്ട് ഞാൻ ഒരു മാസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പം അതിനുള്ള ഒരു വീഡിയോ എന്നും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കും, പക്ഷെ അതിനുള്ള സാഹചര്യം ഒത്തു വരാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ ചെയ്യാഞ്ഞത്. അപ്പം ഇപ്പോഴാണ് എനിക്ക് അതിനൊരു അവസരം കിട്ടിയത്. ഞാനിപ്പോ hostel ഇലാണ്, അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആരും കാര്യമാക്കില്ല കേട്ടോ. ഞാനിതുവരെ ഒരു ഇൻട്രൊഡ്യൂസിങ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നെ തുടങ്ങാം. എൻ്റെ പേര് atsa susan Biju എന്നാണ്. എൻ്റെ നാട് എവിടെയാ, ഞാൻ എന്താ പഠിക്കണേ, എവിടെയാ പഠിക്കണേ എന്നൊക്കെ കുറെ ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ നാട് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ്. ഞാൻ പഠിക്കണത് ബാംഗ്ലൂരാണ്. ഞാൻ പഠിക്കണ കോഴ്സ് BSc nursing ആണ്. ഞാനിപ്പം തേർഡ് ഇയർ ആണ്. പിന്നുള്ള ചോദ്യം എന്ന് വെച്ചാൽ എനിക്ക് സിബ്ലിംഗ് ഉണ്ടോ എന്നാണ്. ഉണ്ട്, എനിക്കൊരു അനിയനുണ്ട്, അവൻ നാട്ടിലാണ്. പിന്നെ എൻ്റെ ഏജ് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് 20 വയസ്സാണ്. പിന്നെ ഇൻട്രോവേർട്ട് ആണോ എക്സ്ട്രോവേർട്ട് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു കംഫോർട്ട് സോണിൽ ഒരു എക്സ്ട്രോവേർട്ട് ആണ്. വൺസ് ഞാൻ അവരുമായിട്ട് കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ അവരാണ് എനിക്കെല്ലാം. പിന്നെ ഞാനൊരു ഇൻട്രോവേർട്ടോടാണ്. അങ്ങനെ ഇൻട്രോവേർട്ടും എക്സ്ട്രോവേർട്ടോടെ കലർന്ന് ഞാനൊരു ആംബിവേർട്ട് ആണ്. പിന്നെ അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നാണ്. ബോയ് ഫ്രണ്ട് ഇല്ല, സിംഗിൾ ആണ്, പെർഫെക്റ്റ്ലി സിംഗിൾ ആണ്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ഒരാളുടെ പേര് പറയാം, പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാനായിട്ട് അങ്ങനെ ഒരു വ്യക്തിയില്ല. എൻ്റെ ഒരു കംഫോർട്ട് സോൺ മാത്രമേ ഉള്ളൂ ഇപ്പം. ആ ഒരു കംഫോർട്ട് സോണിൽ വളരെ ചുരുക്കം പേരുണ്ട്. അവരത്രയും എനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്. ഇപ്പൊ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആരാന്ന് ചോദിച്ചാൽ ഇപ്പൊ എനിക്ക് ആ ഒരു കംഫോർട്ട് സോണിനെ പറയാൻ പറ്റും. പിന്നെ ഫേവറേറ്റ് പേഴ്സൺ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഫേവറേറ്റ് പേഴ്സൺ ആയിട്ട് അങ്ങനെ ആരും ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയായിട്ട് നമ്മുടെ ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് പേഴ്സൺ ഇല്ല. പിന്നെ ഫേവറേറ്റ് സ്റ്റേറ്റ് ചോദിച്ചിട്ടുണ്ട്. ഫേവറേറ്റ് സ്റ്റേറ്റ് എന്ന് പറയാനായിട്ട് ഞാൻ രണ്ട് സ്റ്റേറ്റിലേ ഇതുവരെ നിന്നിട്ടുള്ളൂ, കേരള, കർണാടക. അപ്പം നമ്മൾ പഠിക്കുന്നതുകൊണ്ട് നമ്മളിവിടെ കർണാടകയിൽ നിൽക്കുന്നു, പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ നാട് തന്നെയാണല്ലോ. അതുകൊണ്ട് എനിക്ക് കേരളയാണ് ഫേവറേറ്റ് സ്റ്റേറ്റ് തന്നെ ഇതുവരെ. പിന്നെ എൻ്റെ ചൈൽഡ്ഹുഡിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. എൻ്റെ ചൈൽഡ്ഹുഡ് അടിപൊളിയായിരുന്നു. ഇനി ഞാൻ മിസ് ചെയ്യുന്നത് അത് തന്നെയാണ്. ചെറുപ്പത്തിലൊക്കെ ആണല്ലോ എനിക്ക് പെട്ടെന്ന് വലുതായാൽ മതി, പെട്ടെന്ന് വലുതായി ഇഷ്ടപ്പാടൊന്നും ഇല്ലെന്നുള്ളൊരു മൈൻഡായിരുന്നു. എനിക്ക് എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസിനെ കുറിച്ചുള്ള ആദ്യം ചൈൽഡ്ഹുഡ് എന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക്, ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ ഒരു സമ്മർ വെക്കേഷൻ, ആ ഒരു ടൈം. പിന്നെ നമ്മളോട് പഠിക്കാനൊന്നും ആരും പറയത്തില്ല. നമുക്കാണെങ്കിൽ ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. അതൊക്കെയാണ് എൻ്റെ ചൈൽഡ്ഹുഡ് മെമ്മറീസ്. എനിക്ക് ആദ്യം ചൈൽഡ്ഹുഡ് എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ ഈ ഒരു കോഴ്സിനും കൂടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, അയ്യോ അതൊന്നും ഒരു കഷ്ടപ്പാടായിരുന്നില്ല. ഇന്നെനിക്കൊരു സെക്കൻഡ് ചാൻസ്, എൻ്റെ ചൈൽഡ്ഹുഡിലേക്ക് പോകാനായിട്ടൊരു സെക്കൻഡ് ചാൻസ് കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും പോകും. പിന്നെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവരിപ്പോ ഇവിടെ ഇല്ല. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും പരിചയപ്പെടുന്നതായിരിക്കും. പിന്നെ who is your inspiration for starting a YouTube channel എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇൻസ്പിറേഷൻ ആയിട്ടൊന്നും ഇല്ല, അങ്ങനെ ആരും ഇൻസ്പയർ ചെയ്യാൻ. ഞാൻ സത്യത്തിൽ അങ്ങനെ വ്ലോഗ് ഒന്നും കാണുന്ന ഒരാളായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്നെ ആരും ഇൻസ്പയർ ചെയ്തിട്ടില്ല. പിന്നെ ട്രഡീഷണൽ ഓർ മോഡേൺ ചോദിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടും യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് രണ്ടും ഓക്കെയാണ്. ഞാൻ ട്രഡീഷണൽ ആണ് കുറച്ചുകൂടി പ്രിഫർ ചെയ്യാറുള്ളത്. പിന്നെ എൻ്റെ ഹോബീസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഈ പാട്ടും കവിതകളും ഈ കഥകളൊക്കെ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെയാണ് എൻ്റെ ഹോബി. പിന്നെ who is your celebrity crush എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ സെലിബ്രിറ്റി ക്രഷ് ഒന്നും ഇല്ല. പിന്നെ ഇഷ്ടമുള്ള യൂട്യൂബറിന്റെ നെയിം ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ദിയാകൃഷ്ണ ഇഷ്ടമാണ്. പിന്നെ ഫ്യൂച്ചർ പ്ലാനിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഫ്യൂച്ചറിനെ കുറിച്ച് പ്ലാനൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ലല്ലോ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നത്. എന്നാലും ഇപ്പൊ ഉള്ളൊരു ആഗ്രഹം എന്ന് വെച്ചാൽ കോഴ്സ് കഴിയുക, ഇൻഡിപെൻഡന്റ് ആവുക, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫേവറേറ്റ് കളർ ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് തരാം. എൻ്റെ ഫേവറേറ്റ് കളറുള്ള സാധനങ്ങളാണ് കൂടുതലുള്ളത്. അത് നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ട് കമന്റ് ബോക്സിൽ പറ. പിന്നെ എൻ്റെ ഡെസ്റ്റിനേഷൻ പ്ലേസ് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഡെസ്റ്റിനേഷൻ, അങ്ങനെ ഡെസ്റ്റിനേഷൻ പ്ലേസ് ഒന്നും എനിക്കില്ല. പിന്നെ എനിക്ക് ന്യൂയോർക്കിൽ പോയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയുള്ളൂ. ഹായ് ചേച്ചി, വീഡിയോസ് എല്ലാം എനിക്ക് ഇഷ്ടമാണ്, വോയിസ് രസമുണ്ട്. സത്യത്തില് എൻ്റെ വോയിസ് എനിക്ക് ഇഷ്ടമായിരുന്നില്ല. ഞാൻ ഈ വാട്സപ്പിലൊക്കെ ഒരു മെസ്സേജ് അയച്ചിട്ട് ഞാനിങ്ങനെ കേട്ട് നോക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കും, ഇത്ര വൃത്തികെട്ടതായിരുന്നു എൻ്റെ സൗണ്ട് എന്നൊക്കെ ആ ഒരു മൈൻഡായിരുന്നു. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം എന്നോട് കുറേ പേരിങ്ങനെ കമന്റ്സിൽ വോയിസ് രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടാൻ തുടങ്ങിയതിന് ശേഷം ഞാനും എൻ്റെ വോയിസ് ചെറുതായിട്ട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. Thank you. പിന്നെ how is your life എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ അടിപൊളിയാണ്. ഞാൻ വിചാരിക്കുന്ന പോലെ എൻ്റെ ലൈഫ് എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഹാപ്പിയാണ്, ഓക്കെയാണ്. പിന്നെ റിഗ്രറ്റ്സിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. റിഗ്രറ്റ്സ് ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ, അങ്ങനെ റിഗ്രറ്റ്സ് ഉണ്ട്. പിന്നെ ലെസൺസിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ലെസൺസ്, ജീവിതമാകുമ്പോൾ നമ്മള് മനുഷ്യർ കുറെ പാഠങ്ങളൊക്കെ പഠിപ്പിക്കുമല്ലോ. അത് നമ്മള് അക്സെപ്റ്റ് ചെയ്ത് അത് നമ്മളെ കൂടുതൽ സ്ട്രോങ് ആക്കും. എൻ്റെ ലൈഫിൽ എനിക്ക് കുറെ പാഠങ്ങൾ കിട്ടി, അതാണ് എന്നെ സ്ട്രോങ് ആക്കിയത്. ഞാൻ ഇങ്ങനെ ഉള്ള ഒരു വ്യക്തിയായിരുന്നില്ല, അതെന്നെ ഒരുപാട് മാറ്റി ആ പാഠങ്ങളെല്ലാം.
Who is your role model or inspiration your life? നമ്മളെല്ലാവരുടെ ലൈഫിൽ കാണുമല്ലോ ഒരാൾ, നമുക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരാൾ. എനിക്കുണ്ട് അങ്ങനത്തെ വ്യക്തി. ഞാൻ ആ വ്യക്തിനെ എൻ്റെ ലൈഫിൽ ഞാൻ കാണുവാണെങ്കിൽ അന്ന് നിങ്ങളോട് ഞാൻ പറയാം ആ ഒരു വ്യക്തി ആരാന്ന്. പിന്നെ എൻ്റെ ആഗ്രഹം എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ഉള്ള കറണ്ടായിട്ടുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ കോഴ്സ് കഴിയണം, ഒന്ന് സെറ്റിൽ ആവണം. പിന്നെ ഇപ്പൊ എൻ്റെ കൂടെയുള്ള വ്യക്തികളെല്ലാം, എൻ്റെ ആ ഒരു പ്രൈവറ്റ് സർക്കിളിലുള്ള വ്യക്തികളെല്ലാവരും എൻ്റെ കൂടെ കാണണം. കാരണം ഞാൻ അവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആൻഡ് ഡിപ്പെൻഡന്റ് ആണ്. സോ അത്രയൊക്കെയുള്ള എൻ്റെ ആഗ്രഹം. പിന്നെ ബാംഗ്ലൂർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ കൊള്ളാം. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വന്ന ഒരാളല്ല ബാംഗ്ലൂരേക്ക്. അപ്പം ഇങ്ങോട്ട് വരുമ്പം തന്നെ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മറ്റേ ബാംഗ്ലൂർ ഡേയ്സിലെ ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അങ്ങനെയാണല്ലോ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ആവേശത്തിലെ ബാംഗ്ലൂരാണ് യഥാർത്ഥ ബാംഗ്ലൂർ എന്ന് മനസ്സിലാക്കിയത്. ഇവിടെ എൻ്റെ മനസ്സിലെ ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഫുൾ IT കമ്പനീസും മറ്റേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നും അല്ലടാ. പിന്നെ ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്ന ചുറ്റിനും നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് PGകളും പിന്നെ വഴി കൂടെ പശുക്കളൊക്കെ പോകുന്ന അതൊക്കെയാണ് ഇവിടുത്തെ ബാംഗ്ലൂര്, ഞാൻ കണ്ട ബാംഗ്ലൂര്. അപ്പൊ ഇനി ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി നിങ്ങൾക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കുക, ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ശരി ഗായ്സ്, ഓക്കെ, ബൈ.